ഹലോ ഫ്രണ്ട്സ്, ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് ഒരു യൂസ്ഫുൾ വീഡിയോ ആയിട്ടാണ്. യൂട്യൂബ് ചാനൽ തുടങ്ങാൻ ആഗ്രഹിക്കുന്നവർക്കും പുതിയതായിട്ട് യൂട്യൂബ് ചാനൽ തുടങ്ങിയവർക്കും വളരെ ഉപകാരപ്രദമായൊരു വീഡിയോ ആയിരിക്കും ഇത്. അതായത് നമ്മളുടെ ചാനലിൽ എങ്ങനെയാണ് യൂട്യൂബ് ഷോർട്സ് അപ്ലോഡ് ചെയ്യുന്നത് എന്നുള്ള ഡീറ്റെയിൽഡ് വീഡിയോ ആണ് ഞാൻ ഇന്ന് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ ലാസ്റ്റ് വരെ വീഡിയോ കാണാൻ ശ്രദ്ധിക്കുക കേട്ടോ. കൂടാതെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് കൂടെ ചെയ്തേക്കണേ. അപ്പോൾ നമുക്ക് നേരിട്ട് വീഡിയോയിലേക്ക് കടക്കാം. ആദ്യം നമ്മളുടെ യൂട്യൂബ് എടുക്കുക. യൂട്യൂബ് എടുത്തിട്ട് നമ്മുടെ ചാനൽ എടുക്കുക. ചാനൽ എടുക്കുമ്പോഴത്തേക്കും ഞാനിവിടെ എൻ്റെ ചാനലാണ് നിങ്ങൾക്ക് വേണ്ടി എടുത്ത് കാണിക്കുന്നത്. ഒരു എക്സാമ്പിൾ മാത്രമാണ് കേട്ടോ. അപ്പോൾ എൻ്റെ ചാനൽ Zahra vlogzz എന്നാണ്. അപ്പോൾ ഞാൻ എൻ്റെ ചാനൽ എടുക്കുമ്പോൾ തന്നെ ഹോം പേജ് കാണാം. പിന്നെ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുള്ള ലോങ് വീഡിയോസും ഷോർട്സും കാണാം. പിന്നെ അടുത്തതായിട്ട് പോസ്റ്റുകൾ എന്തെങ്കിലും ഇട്ടിട്ടുണ്ടെങ്കിൽ അത് നമുക്ക് അവിടെ കാണാനായിട്ട് പറ്റും. ഇനി നമുക്ക് താഴെ നോക്കുമ്പം സെൻട്രലായിട്ടൊരു പ്ലസ് ഐക്കൺ കാണും ഇല്ലേ? അതെടുക്കുമ്പോഴത്തേക്കും നമ്മുടെ ഗാലറിയിലുള്ള വീഡിയോസ്, ഷോർട്സ് ആണ് രണ്ടുള്ളെങ്കിൽ ഷോർട്സ്, പിന്നെ ലൈവ് പോകണമെങ്കിൽ ലൈവ്, പിന്നെ പോസ്റ്റ് ഇടാനുള്ള, ഇങ്ങനെ നാല് ഓപ്ഷൻസ് നമുക്ക് താഴെയായിട്ട് കാണാൻ പറ്റും. ഇതിൽ നമ്മൾ ഷോർട്ട് സെലക്ട് ചെയ്യുക. ഷോർട്ട് സെലക്ട് ചെയ്യുമ്പോഴത്തേക്കും ലെഫ്റ്റ് സൈഡിൽ നമുക്ക് ആഡ് എന്നും പറഞ്ഞൊരു ഓപ്ഷനുണ്ട്. അതിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്ക് നമ്മുടെ ഫോണിലുള്ള വീഡിയോസ് ഇവിടെ വരും. നമ്മളപ്പം സെലക്ട് ചെയ്ത് നമ്മൾ എഡിറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള വീഡിയോ ഏതാണോ അത് സെലക്ട് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഞാൻ ഒരു എക്സാമ്പിളായിട്ട് ഇതിൽ നിന്നൊരു വീഡിയോ എടുത്ത് നിങ്ങൾക്ക് കാണിച്ചു തരാമേ. അപ്പോൾ ഞാൻ ഇതിൽ നിന്നൊരു വീഡിയോ സെലക്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞാനത് സെലക്ട് കൊടുത്തു. സെലക്ട് കൊടുത്തതിന് ശേഷം നമുക്കത് പ്ലേ ആയിട്ട് കാണാൻ പറ്റും ഇവിടെ തന്നെ. അപ്പം ഇവിടെ 3 മിനിറ്റ് 15 സെക്കൻഡ് ടു 3 മിനിറ്റ് വരെ നമുക്ക് ഷോർട്ടിൽ ടൈമുണ്ട്. 3 മിനിറ്റിനകത്തുള്ളതെല്ലാം നമുക്ക് ഷോർട്ട് വീഡിയോ ആയിട്ട് അപ്ലോഡ് ചെയ്യാം. 3 മിനിറ്റിൽ കവിഞ്ഞു പോകുന്നതെല്ലാം ലോങ് വീഡിയോയിലേക്കായിരിക്കും പോകുന്നത്. അപ്പോൾ നമുക്ക് അവിടെ തന്നെ അത് കാണാനായിട്ട് പറ്റും. അപ്പം നമ്മൾ ഷോർട്ടിൽ വീഡിയോ സെലക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് നമുക്ക് അതിൻ്റെ സൈഡിലുള്ള ഡൺ എന്ന് പറയുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യണം. ഡൺ ചെയ്യുമ്പോഴത്തേക്കും വീഡിയോ പ്രോസസ്സിങ് ആവും. ഈ പ്രോസസ്സിങ്ങിൽ ചിലപ്പോൾ കുറച്ച് ടൈം എടുക്കും, ചിലപ്പോൾ പെട്ടെന്ന് തന്നെ പ്രോസസ്സായി കിട്ടും. അപ്പോൾ പ്രോസസ്സിങ് കഴിഞ്ഞ വീഡിയോ നേരെ വരുന്നത് അടുത്ത സെക്ഷനിലേക്കാണ്. അപ്പോൾ നമുക്ക് പ്രോസസ്സായി കഴിഞ്ഞ് നമുക്ക് റൈറ്റ് സൈഡിൽ ടിക്ക് കൊടുക്കാവേ. ആ വൈറ്റ് കളറിൽ കൊടുത്തിരിക്കുന്ന ടിക്കുണ്ടല്ലോ, ആ ടിക്ക് കൊടുക്കുമ്പോഴത്തേക്കും നമ്മളുടെ പ്രോസസ്ഡായ വീഡിയോ നമുക്ക് കിട്ടും. ഇപ്പം നമ്മളെ വീഡിയോ പ്രോസസ്സായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലെന്തെങ്കിലും ചേഞ്ച്, അതായത് ഇതിലേക്ക് നമുക്ക് എന്തെങ്കിലും സൗണ്ട് കൊടുക്കണമെങ്കിലോ എന്തെങ്കിലും സോങ്ങുകൾ ആഡ് ചെയ്യണമെങ്കിലോ അതിനുള്ള ഓപ്ഷൻ ഇവിടെ നമുക്ക് തന്നിട്ടുണ്ട്. മേളിൽ കൊടുത്തിട്ടുണ്ടല്ലോ ആഡ് സൗണ്ടെന്ന് പറഞ്ഞ് കൊടുത്തിട്ടുണ്ട്. അത് ക്ലിക്ക് ചെയ്താൽ യൂട്യൂബ് തന്നെ നമുക്ക് തന്നിട്ടുള്ള കുറച്ച് സോങ്ങുകളും മ്യൂസിക്കുകളൊക്കെ നമുക്കവിടെ കാണാൻ പറ്റും. അപ്പോൾ നിങ്ങൾക്കത് ഏതെങ്കിലും അതിൽ ആഡ് ചെയ്ത് കൊടുക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിൽ നിന്ന് സെർച്ച് ചെയ്ത് അതിൽ നിന്ന് സെലക്ട് ചെയ്തോ നമുക്ക് സോങ്ങുകളൊക്കെ ആഡ് ചെയ്ത് കൊടുക്കാൻ പറ്റും. അങ്ങനെ ഒരു ഓപ്ഷൻ നമുക്ക് അവിടെ അവൈലബിളാണ്. ഇനി ഒന്നും വേണ്ട എന്നുണ്ടെങ്കിൽ നമുക്കത് ഉപയോഗിക്കേണ്ട, നമുക്ക് തിരിച്ച് വന്നിട്ട് നമ്മുടെ വീഡിയോയിലേക്ക് വരാം. പിന്നെ നമുക്കതിൽ ടെക്സ്റ്റുകൾ കൊടുക്കാൻ പറ്റും. ടെക്സ്റ്റുകളുടെ കളറ് ചേഞ്ച് ചെയ്യാനുള്ള ഓപ്ഷനുണ്ട്. അങ്ങനത്തെ ഉള്ള ഓപ്ഷൻസുകൾ എല്ലാം അവിടെ അവൈലബിളാണ്. അതൊക്കെ നിങ്ങൾക്ക് വേണമെങ്കിൽ യൂസ് ചെയ്യാവുന്നതാണ്. ഇനി ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം നമ്മൾ വീഡിയോ നെക്സ്റ്റ് എന്ന് കൊടുത്തിരിക്കുന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. റൈറ്റ് സൈഡിൽ താഴെ നെക്സ്റ്റ്. ഇതെല്ലാം നിങ്ങൾ ചെയ്തതിന് ശേഷം നെക്സ്റ്റ് കൊടുക്കുക. നെക്സ്റ്റ് കൊടുക്കുമ്പോഴത്തേക്കും നമ്മൾ വരുന്ന ഇങ്ങനെ ഒരു ഫേസിലേക്കായിരിക്കും. ഇനി ഇവിടെ നമുക്ക് നമ്മുടെ ഷോർട്ട് വീഡിയോയിൽ തംബ്നെയിൽ കൊടുക്കാനായിട്ട് പറ്റും. തംബ്നെയിൽ കൊടുക്കാൻ വേണ്ടി ആ ഷോർട്ട് വീഡിയോയുടെ ആ ഒരു ലെഫ്റ്റ് സൈഡിൽ കൊടുത്തിരിക്കുന്ന ആ പെൻ മാർക്കിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്ക് ഈ വീഡിയോ ഫുള്ളായിട്ട് അവിടെ കിട്ടും. ഇതിൻ്റെ ഏത് ഭാഗം വേണമെങ്കിലും നിങ്ങൾക്ക് തംബ്നെയിലായിട്ട് സെലക്ട് ചെയ്ത് കൊടുക്കാവുന്നതാണ്. അപ്പം ആ വീഡിയോയിൽ ഏറ്റവും അട്രാക്റ്റീവായിട്ടുള്ള എന്തെങ്കിലും ഒരു ഭാഗം നിങ്ങൾ കൊടുക്കുകയാണെങ്കിൽ വ്യൂവേഴ്സ്, നിങ്ങളെ സബ്സ്ക്രൈബേഴ്സ്, നിങ്ങളെ ഓഡിയൻസിൻ്റെ മുമ്പിൽ ആ ഒരു വീഡിയോ വരുമ്പോഴേക്കും ആ ഒരു ഭാഗമായിരിക്കും അവർക്ക് ആദ്യമായിട്ട് കാണാൻ പറ്റുന്നത്. അപ്പോൾ അത് കുറച്ച് ക്യാച്ചി ആയിട്ടുള്ള ഒരു ഭാഗമാണ് ആ ഒരു തംബ്നെയിലിൽ വരുന്നതെങ്കിൽ അവർക്കത് കാണാനും വ്യൂസ് റീച്ച് കിട്ടാനും നമുക്ക് അതൊരു ഹെൽപ്പ് ചെയ്യുന്നൊരു ഫാക്ടറായിരിക്കും. അപ്പോൾ നമ്മൾ തംബ്നെയിൽ സെലക്ട് ചെയ്ത്, ഞാനൊരു തംബ്നെയിൽ സെലക്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനൊരു ടൈറ്റിൽ കൊടുക്കണം. നമ്മളെ വീഡിയോ എങ്ങനത്തെ വീഡിയോ ആണ് അതനുസരിച്ചുള്ള ഒരു ടൈറ്റിലാണ് നമുക്ക് അടുത്തതായിട്ട് കൊടുക്കേണ്ടത്. അപ്പം ഷോർട്ട് വീഡിയോ ആയത് കൊണ്ട് തന്നെ ടൈറ്റിൽ കൊടുക്കുമ്പോൾ വലിച്ചു നീട്ടി കൊടുക്കാൻ നിൽക്കേണ്ട, ചെറിയൊരു ടൈറ്റിൽ കൊടുക്കുന്നതായിരിക്കും ബെറ്റർ. അപ്പം എന്തെങ്കിലും ഒരു ടൈറ്റിൽ, ഞാനിപ്പോൾ ഒരു എക്സാമ്പിളായിട്ട് നിങ്ങൾക്ക് കാണിക്കുകയാണ്. ഞാനിപ്പോൾ ഒരു റാൻഡമായിട്ടൊരു വീഡിയോ ആണ് എടുത്ത് നിങ്ങൾക്ക് വേണ്ടി കാണിച്ചിട്ടുള്ളത്. അപ്പോൾ ഒരു നേച്ചറുമായിട്ട് റിലേറ്റ് ചെയ്ത് എന്തെങ്കിലും കൊടുക്കാം. ഞാനൊരു പ്രകൃതിയിലേക്ക് അങ്ങനെ എന്തെങ്കിലും ഒരു ടൈറ്റിൽ ഞാൻ വെറുതെ കൊടുക്കുകയാണ്, ഒരു എക്സാമ്പിളായിട്ട് നിങ്ങളെ കാണിക്കാൻ വേണ്ടി. അപ്പോൾ ഞാനിവിടെ പ്രകൃതിയിൽ എന്ന് ഞാൻ ആ ഒരു ടൈറ്റിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്കവിടെ ടൈറ്റിൽ ടൈപ്പ് ചെയ്ത് കൊടുക്കാം. ഞാൻ പറഞ്ഞ പോലെ ഞാൻ ഇവിടെ കൊടുക്കുന്ന ടൈറ്റിൽ എന്ന് പറയുന്നത് പ്രകൃതിയിൽ എന്ന് പറഞ്ഞിട്ടുണ്ട്. വെറുതെ നിങ്ങൾക്ക് ബെറ്ററായിട്ടുള്ള നല്ല ടൈറ്റിൽ നിങ്ങൾക്ക് കൊടുക്കാം. അതും നമ്മളുടെ വ്യൂവേഴ്സിന് അട്രാക്റ്റീവാണ്. അപ്പോൾ ഞാൻ അങ്ങനെ ഒരു ടൈറ്റിൽ കൊടുത്തിട്ടുണ്ട്. എന്തെങ്കിലും ഒരു ഇമോജിയും ഞാൻ ആഡ് ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്നാൽ ഇതിൻ്റെ കൂടെ നമ്മൾ ഹാഷ് ടാഗുകൾ ആഡ് ചെയ്യുക. ഇത് നമ്മളുടെ വീഡിയോസിന് റീച്ച് കിട്ടാൻ വളരെ ഉപകാരമായിരിക്കും. അതായത് ഹാഷ് ടാഗ് നമ്മൾ സെർച്ച് ചെയ്യുമ്പോൾ തന്നെ നമുക്ക് അവിടെ വന്ന് കിടപ്പുണ്ടായിരിക്കും. നമ്മൾ ഷോർട്ട് വീഡിയോ ഷോർട്സ് എന്നൊക്കെ അടിച്ചു കൊടുക്കുമ്പോൾ തന്നെ Shorts feed, short, YouTube shorts, YT shorts, അങ്ങനെ കുറേ ഓപ്ഷൻസാണ്. ഈ സെർച്ചുകളൊക്കെ ഞാൻ ഷോർട്സ് അടിക്കുമ്പോൾ കണ്ട 139 കോടി സെർച്ചിങ്ങിൽ വരുന്നതാണ് ഷോർട്സ് എന്ന് പറയുന്ന ആ ഒരു വേർഡ്. അപ്പോൾ നിങ്ങൾക്ക് അത് സെലക്ട് ചെയ്ത് കൊടുക്കാം. ഹാഷ് ടാഗ് സ്പേസ് ഇല്ലാതെ വേണം ഹാഷ് ടാഗ് കൊടുത്തിട്ട് ഈ വേർഡ്സൊക്കെ നിങ്ങൾക്ക് ഈ കീവേഡ്സൊക്കെ കൊടുക്കാൻ. ഇതൊക്കെ നിങ്ങളുടെ വീഡിയോ റീച്ച് ആവാൻ ഹെൽപ്പ് ചെയ്യുന്ന ഫാക്ടറുകളാണ്. അപ്പോൾ ഞാൻ ഇവിടെ ഷോർട്സ്, യൂട്യൂബ് ഷോർട്സ്, പിന്നെ ഇതൊരു നേച്ചർ റിലേറ്റഡ് ആയിട്ടുണ്ട്, നേച്ചർ എന്ന് ഞാൻ അതും കൂടെ അടിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ ഞാൻ നേച്ചറിന്ന് സെർച്ച് ചെയ്തപ്പോഴത്തേക്കും നേച്ചറിൻ്റെ ഒരുപാട് സെർച്ച് കിടപ്പുണ്ട്. അപ്പോൾ ഞാൻ നേച്ചറും കൂടെ സെലക്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നേച്ചറിൽ 3.5 കോടിയാണ് സെർച്ച്. അപ്പോൾ ഞാൻ ആ ഒരു ഇതിൽ അനുസരിച്ച് ഞാൻ നേച്ചർ കൂടെ ആഡ് ചെയ്തിട്ടുണ്ട്. ഈ കീവേഡ്സൊക്കെ നമ്മൾ എന്താണ് വീഡിയോയ്ക്ക് വളരെ റീച്ച് കിട്ടാൻ യൂസ്ഫുൾ ആയിരിക്കും. അപ്പോൾ ഞാൻ കീവേഡ്സ് പിന്നെ എൻ്റെ ചാനലും കൂടെ മെൻഷൻ ചെയ്തിട്ടുണ്ട്. ഞാനിങ്ങനെ ഇതാണ് എക്സാമ്പിൾ. നിങ്ങൾക്ക് ഇങ്ങനെ കീവേഡ്സ് ഹാഷ് ടാഗ് ഉപയോഗിച്ച് സ്പേസ് ഇല്ലാതെ നിങ്ങൾ ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി താഴോട്ട് വരുമ്പോഴത്തേക്ക് നമ്മൾ വിസിബിലിറ്റിയിൽ എപ്പോഴും ഡയറക്റ്റ് പബ്ലിക്കിൽ പോവാതെ ഇരിക്കുക. പബ്ലിക്കിൽ പോവാതെ അൺലിസ്റ്റഡ് ആയിട്ട് വെക്കാൻ വേണ്ടി നോക്കുക. വീഡിയോ എപ്പോഴും അൺലിസ്റ്റഡ് ആയിട്ട് ഷെഡ്യൂൾ ചെയ്ത് വെക്കുന്നത് വളരെ നല്ലതായിരിക്കും. ഒരു ഒന്നോ രണ്ടോ മണിക്കൂറിന് ശേഷം പബ്ലിക് ആക്കുവാണെങ്കിൽ കുറച്ച് വ്യൂസ് കൂടുതലായിട്ട് എനിക്ക് മനസ്സിലാക്കിയിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് എപ്പോഴും നിങ്ങൾ അൺലിസ്റ്റഡ് ആക്കി വെക്കുക വീഡിയോ ആദ്യം തന്നെ. അതിന് ശേഷം അത് കഴിഞ്ഞാൽ വിസിബിലിറ്റി നമ്മൾ ചെയ്ത് കഴിഞ്ഞു. അതിന് താഴെ ലൊക്കേഷനാണ് വരുന്നത്. ലൊക്കേഷൻ വെക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല. ഞാൻ ലൊക്കേഷൻ അങ്ങനെ കൊടുക്കാറില്ല എൻ്റെ വീഡിയോസിൽ. വേണമെങ്കിൽ നിങ്ങൾക്ക് ചെയ്യാം. പിന്നെ ഓഡിയൻസിൽ yes it's made for kids, no it's made for kids. കിഡ്സിന് വേണ്ടിയുള്ള വീഡിയോ ആണെങ്കിൽ നിങ്ങൾക്ക് യെസ് ഫസ്റ്റത്തെ ഓപ്ഷൻ കൊടുക്കാം. അല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് രണ്ടാമത്തെ ഓപ്ഷൻ കൊടുക്കാം. കിഡ്സിന് വേണ്ടിയിട്ടുള്ള വീഡിയോ ആണെങ്കിൽ അതിൽ കുറച്ച് പരിമിതികളൊക്കെ കാണാം. അപ്പോൾ ഞാൻ no it's not made for kids ആണ് കൊടുത്തിട്ടുള്ളത്. ഇനി അടുത്തതായിട്ട് എന്താണെന്ന് പറഞ്ഞാൽ നമ്മൾ ഓഡിയൻസിൻ്റെ കാര്യം പറഞ്ഞു. ഇനി ഷോർട്ട് റീമിക്സിങ് എന്നും പറഞ്ഞൊരു ഓപ്ഷൻ കിടപ്പുണ്ട്. അതെടുക്കുകയാണെങ്കിൽ നമുക്ക് രണ്ടെണ്ണം കാണാം. അലോ വീഡിയോ ആൻഡ് ഓഡിയോ റീമിക്സിങ്ങും അലോ ഓൺലി ഓഡിയോ റീമിക്സിങ്, ഇങ്ങനെ രണ്ട് ഓപ്ഷൻ കാണാം. ഇതിൽ നമ്മൾ ആദ്യത്തെ ഓപ്ഷൻ എന്ന് പറയുന്നത് നമ്മുടെ വീഡിയോയിൽ വീഡിയോയും ഓഡിയോയും വേറെ ആർക്ക് വേണമെങ്കിലും റീമിക്സ് ചെയ്യാനുള്ളൊരു പെർമിഷനാണ് നമ്മളിവിടെ കൊടുക്കുന്നത്. അപ്പോൾ രണ്ടാമത്തെയാണ് ഞാൻ കൊടുക്കുന്നത്, അലോ ഓൺലി ഓഡിയോ റീമിക്സിങ്. അപ്പം അതാകുമ്പോൾ നമ്മളുടെ ഓഡിയോ മാത്രം അവർക്ക് എടുക്കാൻ പറ്റത്തുള്ളൂ. ആദ്യത്തെ കൊടുക്കുമ്പോൾ നമ്മൾ വീഡിയോയും ഓഡിയോയും അവർക്ക് റീമിക്സ് ചെയ്ത് എടുക്കാൻ പറ്റും.
അപ്പോൾ അത് കൊടുക്കുക. അതിനുശേഷം നമുക്ക് പെയ്ഡ് പ്രൊമോഷൻ ആൻഡ് ബ്രാൻഡ്സ് എന്ന് കൊടുക്കും. നിങ്ങളെന്തെങ്കിലും പ്രൊമോഷൻ വീഡിയോ ആണ് ചെയ്യുന്നെന്നുണ്ടെങ്കിൽ യെസ് കൊടുക്കാം, ഇല്ലെന്നുണ്ടെങ്കിൽ അവിടെ നിങ്ങൾക്ക് നോ കൊടുക്കാം. ഓക്കെ, അത് കഴിഞ്ഞാൽ പിന്നെ കിടക്കുന്നത് ഓൾട്ടേർഡ് കണ്ടൻറ്റ് ആണ്. അതായത് ഓൾട്ടേർഡ് കണ്ടൻറ്റ് ആണെന്നെങ്കിൽ നിങ്ങൾക്ക് യെസ് കൊടുക്കാം, ഇല്ലെങ്കിൽ നോ കൊടുക്കാം. ഇനി എന്താണ് ഓൾട്ടേർഡ് കണ്ടൻറ്റ് എന്ന് പറഞ്ഞാൽ, നിങ്ങൾ ചെയ്യുന്ന വീഡിയോ വേറെ ആരുടെയെങ്കിലും വീഡിയോ ആണ്, അല്ലെങ്കിൽ വേറെ ചാനൽ ത്രൂ ചെയ്യുന്നതാണ്, AI through ചെയ്യുന്നതൊക്കെ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കവിടെ ഓൾട്ടേർഡ് കണ്ടൻറ്റ് യെസ് കൊടുക്കാം. ഇവിടെ ഞാനിപ്പം നോയാണ് കൊടുക്കുന്നത്, കാരണം ഇതെൻ്റെ സ്വന്തം ക്രിയേഷനാണ്. അപ്പം ഞാനത് അവിടെ നോ കൊടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് എങ്ങനെയാണോ നിങ്ങളതനുസരിച്ച് അവിടെ കൊടുക്കേണ്ടതാണ്. അപ്പോൾ അവിടെ അത്രയാണ് ചെയ്യേണ്ടത്. പിന്നെ നമ്മളുടെ കമൻറ്റ് ഓണാക്കി ഇടുകയോ ഓഫാക്കി ഇടുകയോ നിങ്ങളിഷ്ടമാണ്. കമൻറ്റ് ഓണാക്കി ഇടുന്നതായിരിക്കും കുറച്ചുകൂടെ ബെറ്റർ. നമ്മളുടെ ഓഡിയൻസിൻ്റെയും സബ്സ്ക്രൈബേഴ്സിൻ്റെയൊക്കെ അഭിപ്രായങ്ങൾ നമുക്ക് കാണാൻ പറ്റുമല്ലോ. അപ്പോൾ നിങ്ങളതനുസരിച്ച് കമൻറ്റ്സ് ഓണോ ഓഫാക്കിയോ ഇടാവുന്നതാണ്. അപ്പോൾ ഇവിടെ ഇത്രയും കാര്യങ്ങളാണ് ചെയ്യേണ്ടത്. ഇത്രയും ചെയ്തതിന് ശേഷം നമുക്ക് ഈ ഷോർട്ട് അപ്ലോഡ് ഷോർട്ട് കൊടുക്കാം. അപ്പോൾ നമ്മുടെ ചാനലിൽ അത് അപ്ലോഡ് ആയിക്കൊണ്ടിരിക്കും. അപ്പോൾ അതിന് ശേഷം ഇനി നമ്മളുടെ ബാക്കി പണികൾ വരുന്നത് നമ്മുടെ YT സ്റ്റുഡിയോയിലാണ്. YT studio എല്ലാ യൂട്യൂബേഴ്സിൻ്റെയും ഫോണിൽ വേണ്ട ഒരു ആപ്ലിക്കേഷനാണ്. ഇതുവരെ എടുത്തിട്ടില്ലാത്തവരാണെങ്കിൽ ഉറപ്പായിട്ടും YT studio install ചെയ്ത് വെക്കുക. YT studio എടുക്കുമ്പോൾ ആദ്യം ഡാഷ്ബോർഡ്, പിന്നെ കണ്ടൻറ്റ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ താഴെ നമുക്ക് കാണാം. ആ കണ്ടൻറ്റ് എടുക്കുമ്പോൾ നമ്മൾ ഇട്ടിട്ടുള്ള വീഡിയോസും ഷോർട്സും എല്ലാം കാണാം. അതിൽ ഷോർട്ട് നമ്മൾ സെലക്ട് ചെയ്യുമ്പോഴത്തേക്ക് നമ്മളിപ്പോൾ അപ്ലോഡ് ചെയ്ത വീഡിയോ പ്രോസസ്സ് ആയിക്കൊണ്ടിരിക്കുന്നത് നമുക്ക് കാണാം. അതിൻ്റെ റൈറ്റ് സൈഡിൽ 3 ഡോട്ട്സ് ക്ലിക്ക് ചെയ്യുമ്പം നമുക്ക് എഡിറ്റ് ചെയ്യാനുള്ളൊരു പെൻ മാർക്ക് വരും. ആ പെൻ മാർക്കിൽ ക്ലിക്ക് ചെയ്യുമ്പം എഡിറ്റ് ചെയ്യാനുള്ള പോർഷൻ നമുക്ക് വരും. ഇവിടെ നമുക്ക് ഇനി തംബ്നെയിൽ കൊടുക്കാൻ പറ്റില്ല, അവിടെ നമുക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല. തംബ്നെയിൽ നമ്മൾ ചാനലിൽ വെച്ച് തന്നെ കൊടുക്കേണ്ടതാണ്. ഇവിടെ നമുക്ക് ടൈറ്റിൽ എന്തെങ്കിലും മാറ്റം വരുത്തണമെങ്കിലോ ഒക്കെ നമുക്കിവിടെ ചെയ്യാം. ഇനി നമുക്ക് ഡിസ്ക്രിപ്ഷനിൽ നിങ്ങളെ വീഡിയോ ആയിട്ട് റിലേറ്റ് ചെയ്ത് നിങ്ങൾക്ക് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാവുന്നതാണ്. കൊടുക്കണമെന്ന് നിർബന്ധമില്ല. പിന്നെ നമുക്ക് കൊടുക്കുന്നത് ഹാഷ് ടാഗ് കീവേഡ്സാണ്. ഹാഷ് ടാഗ് ഇട്ടിട്ടുള്ള കീവേഡ്സ് നിങ്ങളിവിടെ ആഡ് ചെയ്ത് കൊടുക്കുക. നിങ്ങളെ വീഡിയോ ആയിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള വേർഡ്സ് ഇവിടെ നിങ്ങൾക്ക് ആഡ് ചെയ്യാം. നമ്മൾ ടൈറ്റിലിൽ 2-3 എണ്ണം കൊടുത്തിട്ടുണ്ടായിരിക്കും. അതും കൂടാതെ എക്സ്ട്രാ കുറച്ചും കൂടെ നിങ്ങൾക്കിവിടെ ആഡ് ചെയ്ത് കൊടുക്കാൻ പറ്റും. നേരത്തെ പറഞ്ഞ പോലെ ഷോർട്സ് ഫീഡ്, അതുപോലെ തന്നെ ഷോർട്ട്, കുക്കിംഗ് വീഡിയോ ആണെങ്കിൽ കുക്കിങ്, അതുപോലെ തന്നെ YT shorts, nature love. ഞാനിപ്പോൾ നേച്ചർ റിലേറ്റഡ് ആയിട്ടുള്ള ആയതുകൊണ്ട് നേച്ചർ ലവ് ഒക്കെ കൊടുക്കുക. അതിനൊക്കെ ഒരുപാട് സെർച്ച് വരുന്ന കീവേഡ്സ് ആയിരിക്കും. അപ്പോൾ അത് നിങ്ങൾ അതനുസരിച്ചുള്ള കീവേഡ്സ് അവിടെ ഡിസ്ക്രിപ്ഷനിലും നിങ്ങൾക്ക് കൊടുക്കാം. വാരി വലിച്ചിടേണ്ട ആവശ്യമില്ല, നമ്മുടെ വീഡിയോ റിലേറ്റ് ചെയ്തിട്ടുള്ള.
ഇനി നമ്മൾ അതിൻ്റെ താഴെയായിട്ട് റിലേറ്റഡ് വീഡിയോ എന്നൊരു ഓപ്ഷൻ ഉണ്ട്. അത് എടുത്തിട്ട് നമ്മളുടെ വീഡിയോയുടെ താഴെയായിട്ട് നമുക്ക് വേറൊരു വീഡിയോയും കൂടെ ടാഗ് ചെയ്ത് കൊടുക്കാൻ പറ്റും. അന്നേരം നമ്മളിപ്പോൾ ഇട്ടിരിക്കുന്ന വീഡിയോ കാണുമ്പം അതും കൂടെ അവരുടെ കണ്ണിൽ പെടുകയും അതും കൂടെ അവർ കാണാനിടയായും ചെയ്താൽ നമുക്ക് ആ വീഡിയോയും കൂടെ ഇതിനൊപ്പം തന്നെ റീച്ചിലെത്തിക്കാൻ പറ്റും. അതാണ് റിലേറ്റഡ് വീഡിയോ എന്ന് പറയുന്ന ഓപ്ഷനിൽ ചെയ്യേണ്ടത്. പിന്നെ ബാക്കിയെല്ലാം നമ്മൾ നേരത്തെ അവിടെ പറഞ്ഞ പോലെ തന്നെയാണ്, ലൊക്കേഷൻ, ആൾട്ടേർഡ് കണ്ടൻറ്റ്, അതൊക്കെ. ലാസ്റ്റായിട്ട് മോർ ഓപ്ഷൻ്റെ താഴെയായിട്ട് ടാഗ്സ് എന്ന് പറഞ്ഞ് കിടപ്പുണ്ട്, ആഡ് ടാഗ്സ്. അവിടെ നമുക്ക് ടാഗുകൾ ആഡ് ചെയ്ത് കൊടുക്കാം. അവിടെയും നമ്മൾ കീവേഡ്സ്, നമ്മളുടെ വീഡിയോ സെർച്ച് ചെയ്യാൻ സാധ്യതയുള്ള കീവേഡ്സ് നമുക്കിവിടെ ആഡ് ചെയ്ത് കൊടുക്കാം. നമ്മൾ ഡിസ്ക്രിപ്ഷനിലും ടൈറ്റിലൊക്കെ കൊടുത്തിരിക്കുന്ന കീവേഡ്സൊക്കെ തന്നെ ഇവിടെ നമുക്ക് ആഡ് ചെയ്യാം. നമുക്ക് എക്സ്ട്രാ വേർഡ്സും നമുക്കിവിടെ ആഡ് ചെയ്ത് കൊടുക്കാം. ഈ ടാഗ് നമ്മൾ കൊടുക്കുന്നത് നമുക്കൊരു യൂസ്ഫുള്ളാണ്. കാരണം നമ്മൾ വീഡിയോ സെർച്ചിങ്ങിൽ വരുമ്പം ആ സെർച്ച് ചെയ്യുന്ന കീവേഡ്സാണ് നമ്മളിവിടെ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അത്രയും കാര്യങ്ങളാണ് നമുക്കിവിടെ ചെയ്യാനുള്ളത്. ഇത്രയും ചെയ്തതിന് ശേഷം സേവ് ചെയ്യുക. സേവ് ചെയ്യാൻ ആരും മറക്കരുത്. റൈറ്റ് സൈഡിൽ മേളിലായിട്ട് ഈ എഡിറ്റുകളെല്ലാം സേവ് ചെയ്ത് കൊടുക്കാം. അപ്പോഴാണ് നമ്മളുടെ യൂട്യൂബിൽ നമ്മുടെ ചാനലിൽ ഷോർട്ട് വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത് കംപ്ലീറ്റ് ആവത്തുള്ളൂ. അപ്പോൾ നമ്മളെല്ലാ പ്രൊസീജിയേഴ്സും കഴിഞ്ഞ് ഇനി നമ്മളെ ചാനൽ നിങ്ങളെടുത്ത് നോക്കുകയാണെങ്കിൽ നമ്മൾ ഇട്ടിട്ടുള്ള വീഡിയോ ചാനലിൽ ഓൾറെഡി വന്ന് കഴിഞ്ഞിട്ടുണ്ട്. അതിൻ്റെ പ്രോസസ്സിങ് കഴിഞ്ഞ് അത് അപ്ലോഡായി കിടപ്പുണ്ട്.
അപ്പോൾ വ്യൂസൊന്നും ഇല്ലെന്നും പറഞ്ഞ് വിഷമിച്ചിരിക്കുന്നവർ ഇങ്ങനെയും കൂടെയൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങളുടെ വീഡിയോസിന് അത് നല്ല യൂസ്ഫുള്ളായിരിക്കും. അപ്പോൾ ഓക്കെ, ബൈ ബൈ.